മുജാഹിദ് പണ്ഡിതനായ ജനാബ് കെ ഉമർ മൗലവി എന്താ അദ്ദേഹം എഴുതി വെച്ചത്? കേരളത്തിലെ സമസ്തക്കാർ അന്ന് സമസ്തക്ക് നേതൃത്വം നൽകുന്ന കണ്ണിയത്ത് ഉസ്താദാണ്. മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളുമൊക്കെ നേതൃത്വം നൽകുന്ന സമസ്തയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അക്കാലത്ത് ഘട്ടത്തിൽ കെ ഉമർ മൗലവി എഴുതി വെച്ചെന്താ? കേരളത്തിലെ സമസ്തക്കാർ 50 വിഷയങ്ങളിൽ മക്കയിലെ മുശ്രിക്കുകളെ പോലെയാണ്. ആരാ മക്കയിലെ മുശ്രിക്കുകൾ എന്ന് പറഞ്ഞാൽ? അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് ഉൾപ്പെടെയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെ മോശമായി ചിത്രീകരിച്ച മക്കയിലെ മുശ്രിക്കുകളെ പോലെയാണ് കേരളത്തിലെ സമസ്തക്കാർ 50 വിഷയങ്ങളിൽ. എന്നിട്ട് നിർത്തിയോ? നിർത്തിയില്ല. എന്നിട്ട് പറഞ്ഞു, ചില വിഷയങ്ങളിൽ മക്കയിലെ മുശ്രിക്കുകളെക്കാൾ മോശമാണ് സമസ്തക്കാർ. എന്താണ് പറഞ്ഞത്? മക്കയിലെ അബൂജഹലിന്റെ ചില വിഷയങ്ങൾ ഞങ്ങൾ അംഗീകരിച്ചാൽ പോലും കേരളത്തിൽ അബൂബക്കർ മുസ്ലിയാർ അംഗീകരിക്കാൻ കഴിയില്ല. മക്കയിലെ ഉത്തുബത്തിനെ ഞങ്ങൾ അംഗീകരിച്ചാലും കേരളത്തിലെ കണ്ണിയത്തിൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. മക്കയിലെ ശൈബത്തിനെ സ്വീകരിച്ചാലും ശിഹാബ് തങ്ങൾ സ്വീകരിക്കാൻ ഞങ്ങൾ സന്നദ്ധരല്ല. പച്ചയായിട്ട് എഴുതി വെച്ചില്ലേ ഇത്? ഇതൊക്കെ എഴുതി വെച്ച ആളുകളുമായിക്കൊണ്ട് ആശയപരമായിക്കൊണ്ട് ആദർശപരമായിക്കൊണ്ട് യോജിക്കാൻ കഴിയില്ല എന്നല്ലേ സമസ്ത പറയുന്നുള്ളൂ? സമൂഹത്തിന്റെ ഒരു വിഷയം വരുമ്പോ ഒന്നിക്കണ്ടെന്നൊന്നും സമസ്ത പറഞ്ഞിട്ടില്ലല്ലോ, ഐക്യപ്പെടണ്ടെന്ന് സമസ്ത പറഞ്ഞിട്ടില്ലല്ലോ. ആദർശപരമായിക്കൊണ്ട് ഒരു നിലക്കും ഒരു അഡ്ജസ്റ്റ്മെന്റിനും സാധ്യമല്ല. ഇത് പറയണ്ടേ നമ്മൾ? ശിഹാബ് തങ്ങളെ കുറിച്ച് എന്തൊക്കെ എഴുതി വെച്ചു? എഴുതി വെച്ചു എന്ന് മാത്രമല്ല, പാണക്കട്ടെ പൂമുത്ത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ആ മഹാനായ തങ്ങൾ അള്ളാഹു അവിടുത്തെ കബറിടം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. ഈ ഉമ്മത്തിന് എന്നും എന്നും മറക്കാൻ കഴിയാത്തൊരു വ്യക്തിത്വമാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ഇവരെ വാക്ക് കടമെടുത്ത് പറഞ്ഞാൽ ആ പാണക്കാട് തങ്ങളെ കുറിച്ച് എന്ത് പറയേണ്ടി വരും? മുശ്രിക്കാണ്, കാഫറാണ് പറയേണ്ടി വരില്ലേ? മഹാനായ പാണക്കാട് മർഹൂം സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഇവരെന്ന് പറയുന്നത് പോലെ കടമെടുത്ത് പറയുകയാണെങ്കിൽ ഹൈദർ അലി തങ്ങളെ കുറിച്ച് പറയേണ്ടി വരില്ലേ മുശ്രിക്കാണെന്ന്? എനിക്ക് തങ്ങളെ കുറിച്ച് കൃത്യമായിട്ടറിയാം. എത്രയോ യാത്രകൾ ഒരുമിച്ച് നടത്താൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിൽ വലിയൊരു സമ്മേളനം നടക്കുമ്പോ ആ സമ്മേളനത്തിന് വേണ്ടി തങ്ങളെ കൂടെ അവിടെ പ്രസംഗത്തിൽ പങ്കെടുക്കാൻ ഞാനും പോയിട്ടുണ്ട്. ഒരാഴ്ചയോളം തങ്ങളന്ന് അവിടെ താമസിച്ചപ്പോ ഒറ്റക്കായതുകൊണ്ട് വളരെ അടുത്തിടപഴകാൻ സാധിച്ചിട്ടുണ്ട്. എത്ര സൂക്ഷ്മതയോടെ ജീവിച്ച മഹാനായിരുന്നു മഹാനായ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ.
തവസ്സുലും ഇസ്തിഗാസയൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കിയ മഹാനായിരുന്നു പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. വളരെ സൂക്ഷ്മതയോടെ ജീവിച്ച മഹാനായിരുന്നു മഹാനായ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. യാത്രയിലൊക്കെ രാത്രിയുടെ യാമങ്ങളിൽ പോലും എത്രയോ ദീർഘദൂര യാത്ര ചെയ്താൽ പോലും തഹജ്ജുദ് മുടങ്ങാതെ നിസ്കരിച്ച മഹാനായിരുന്നു മഹാനായ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. ഇവരെ വാക്ക് കടമെടുത്ത് പറഞ്ഞാൽ പറയേണ്ടി വരില്ലേ, പാണക്കാട്ടെ തങ്ങള് മുശ്രിക്കാണ്, കാഫിറാണ് പറയേണ്ടി വരില്ലേ? ഇവർ പറഞ്ഞല്ലോ, പച്ചയായി പറഞ്ഞില്ലത്. മലയാളത്തിൽ പറഞ്ഞിട്ട് അരിശം തീരാഞ്ഞിട്ട് അറബിയിൽ CD ഇറക്കി. ആര് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ? പാണക്കാട്ടെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ പാണക്കാട്ടെ തങ്ങളെ വീട്ടിലേക്ക് ആളുകൾ വരുന്നത് അത് വീഡിയോയിൽ പകർത്തി. അത് വീഡിയോയിൽ പകർത്തിയിട്ട് ലോകത്തുള്ള എല്ലാവരിലേക്കും കാണിച്ചു കൊടുക്കാൻ, പ്രത്യേകിച്ച് അറബികൾക്ക് കാണിച്ചു കൊടുക്കാൻ. എന്തിനാണ് ഈ അറബികൾ കാണിച്ചു കൊടുക്കുന്നത്? അറബികൾ ഇടക്കിടക്ക് വരുമ്പോഴൊക്കെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുമായി കൊണ്ട് അറബികൾക്ക് അഭേദ്യമായ ബന്ധമായിരുന്നു. ആ ബന്ധം തകർക്കാൻ അറബികളോട് പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഷിർക്കിനും ഖുറാഫാത്തിനും നേതൃത്വം നൽകുന്ന ആളാണ്. കേൾക്കും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുന്നു.
حتى إن رئيس هذا المركز أيضا من دعاة الطقوس الباطلة.
പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലേക്ക് ആളുകൾ വരുന്നത്, അവിടെ മന്ത്രിച്ചൂതുന്നത്, ഇതൊക്കെ ആളുകൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, അറബികൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, അവിടുത്തെ രംഗങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ കാണിച്ചു കൊടുക്കുക. നോക്കൂ നിങ്ങൾ, പാണക്കാട് തങ്ങളോട് ഇരിക്കുമ്പോഴാണല്ലോ ഇവരോടെ പോയി വീഡിയോ എടുക്കുന്നത്. തങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണല്ലോ ഇവർ വീഡിയോ എടുത്തത്.
يأتي
എന്നിട്ട് പറയാണ്, തങ്ങളെ വീട്ടിലേക്ക് ആളുകൾ ഇങ്ങനെ വരുന്നു, എന്തിനു വേണ്ടി? മന്ത്രിച്ചു. പറയട്ടെ,
الناس إلى منزله للتبرك ولشراء التمائم والتبلة، وإنه وأسرته من أنصار البدع والخرافات في ربوع كيرلا.
എന്താ പറഞ്ഞത്? ഇന്നഹു വ ഉസ്റതഹു. എന്താ അതിനർത്ഥം? പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അദ്ദേഹത്തിന്റെ കുടുംബം മുഴുവൻ പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയമാണ്. പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലമാണ്. അപ്പോൾ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഉമർ അലി ശിഹാബ് തങ്ങളും ഹൈദർ അലി ശിഹാബ് തങ്ങളും സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ആ കുടുംബം മുഴുവൻ ഖുറാഫാത്തിന്റെ ആളുകളാണ്, ബിദ്അത്തിന്റെ ആളുകളാണ്. പറയട്ടെ,
مع أنه سياسي معروف.
മഅന്നഹു സിയാസിയുൻ മഅറൂഫ്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരു മത നേതാവ് മാത്രമല്ല, അറിയപ്പെട്ട രാഷ്ട്രീയക്കാരൻ കൂടിയാണ്. പറയട്ടെ, എന്തിനാണത് പറഞ്ഞുകൊണ്ടിരുന്നത്? എന്തിനാണിത് പറഞ്ഞുകൊണ്ടിരുന്നത്? ഇതൊക്കെ പറഞ്ഞിട്ട് പറയാണ് ഇവർ ഷിർക്കിന്റെ ആളുകളാണ്, ഖുറാഫാത്തിന്റെ ആളുകളാണ്. നിങ്ങൾ ആലോചിച്ച്, ഇതാരാ അവിടെ ചെയ്തത്? സമസ്തക്കാരാണോ? അല്ലല്ലോ. ഇവിടുത്തെ SKSSF ആണോ? അല്ലല്ലോ. ആരാണ് പാണക്കാട്ടെ തങ്ങന്മാരെ, പാണക്കാട്ടെ സയ്യിദന്മാരെ ലോക സമൂഹത്തിന്റെ മുന്നിൽ വരെ മോശമായി ചിത്രീകരിച്ചാരാ? ഇവിടുത്തെ വഹാബികളാണ്. പച്ചയായി പറഞ്ഞില്ലേ, പാണക്കാട്ടെ തങ്ങന്മാർ, അങ്ങനെ തങ്ങന്മാരെ ഇല്ല. ആദർശമായിട്ട് പാണക്കാട് തങ്ങന്മാർക്ക് നബിയുമായി കൊണ്ടൊരു ബന്ധവുമില്ല. നാട് നില പ്രസംഗിച്ചില്ലേ ഇവർ? എന്താണത്? ഇതൊക്കെ പറഞ്ഞ ആളുകളെ ഇന്ന് ചില ആളുകൾ വേദനയുണ്ട് നമുക്ക്. അതുകൊണ്ടെന്നെ ഇവരെന്നെ പറയാൻ തുടങ്ങി ഞങ്ങൾക്ക് പറ്റിയ ടീം ആ കൂട്ടത്തിലുണ്ടെന്ന് പറയട്ടെ.
അല്ലാതെ അവിടെ തങ്ങൾ കുടുംബം, ഖലീൽ തങ്ങൾ, പാണക്കാട് തങ്ങൾ, അങ്ങനൊന്നുമില്ല. അവരൊന്നും
അങ്ങനൊന്നുമില്ല. പാണക്കാട്ട് തങ്ങന്മാര്, കരിയിൽ തങ്ങന്മാര്, അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല. അവരൊന്നും നബിയുടെ കുടുംബമായി പ്രത്യേകിച്ച് ബന്ധമൊന്നും അവർക്കില്ല. ആദർശം കൊണ്ട് തീരെയില്ല.
ആദർശമായി കൊണ്ട് പാണക്കാട്ട് തങ്ങന്മാർക്ക് നബിയുമായിട്ട് ഒരു ബന്ധവുമില്ല.
വല്ല രക്തബന്ധവുമുണ്ടോ? നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷെ ആദർശം കൊണ്ട് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. തങ്ങന്മാരായി ഇന്ന് ഇന്ത്യയിൽ അറിയപ്പെട്ട ഒരു തങ്ങൾക്കും റസൂലുമായി ആദർശ ബന്ധമില്ല. വല്ല രക്തബന്ധമുണ്ടോ? അതുകൊണ്ട് എന്താ കാര്യം? അബൂലഹബ് നബിയുടെ എളാപ്പയായിരുന്നു. അതുകൊണ്ട് എന്താ
രക്തബന്ധം എന്താ കാര്യം? അങ്ങനെ അബൂലഹബിന്റെ രക്തബന്ധല്ലേ, അബൂജഹലിന്റെ രക്തബന്ധല്ലേ, എന്താ കാര്യമുള്ളത്? ഇതിലും അധികം പാണക്കാട്ട് തങ്ങന്മാരെ പറയാൻ വേറെ എന്താ വേണ്ടത്? ഇതാരാ പറഞ്ഞത്? ബാലുശ്ശേരി പറഞ്ഞത്. ബാലുശ്ശേരി സ്വന്തം ആളാന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ. പറയട്ടെ.
അതുകൊണ്ട് എന്താ കാര്യം? അബൂലഹബ് പ്രവാചകന്റെ എളാപ്പയായിരുന്നു. പക്ഷെ തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അല്ലേ? അബൂലഹബിന്റെ ഇരുകരങ്ങളും നശിച്ചു. അല്ലേ? അബൂജഹൽ ആരാ? നബിന്റെ കുടുംബക്കാരനാണ്. അല്ലേ? മുത്താപ്പ എളാപ്പ മക്കളാണ് അവർ. അല്ലേ? രക്തബന്ധമുള്ളവരാണ്. അതുകൊണ്ട് എന്താ കാര്യം? അതുകൊണ്ട് എന്താ കാര്യം? അല്ലേ? അവരൊക്കെ നബിയുടെ കുടുംബക്കാർ. ഇബ്രാഹിം നബിയുടെ ബാപ്പ ആസർ അല്ലേ? ആ ബാപ്പാന്റെ മോനെ ഇബ്രാഹിം നബി. അതുകൊണ്ട് വല്ല മെച്ചമുണ്ടായോ? ഉണ്ടായോ? ഇല്ല. വലിയൊരു തങ്ങളെ ബാപ്പയായിരുന്നു ആസർ അല്ലേ? എന്തെങ്കിലും മെച്ചമുണ്ടായോ?
എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്? അബൂജഹല്, അബൂലഹബ് ഇവരൊക്കെ നബിയുടെ കുടുംബമായിരുന്നു. വല്ല കാര്യമുണ്ടായോ എന്നതുപോലെ ആരോടാ തുല്യപ്പെടുത്തുന്നത്? അബൂജഹലിനോട്, അബൂലഹബിനോട്. ആരെ തുല്യപ്പെടുത്തുന്നത്? പാണക്കാട്ടെ തങ്ങന്മാരെ. ഇതിനാർക്കും പ്രശ്നമില്ല. എത്ര വേദനയുണ്ട് നമുക്കിതിൽ, എത്ര പ്രയാസമുണ്ട് നമുക്കിതിൽ. പാണക്കാട് തങ്ങന്മാരെ ഇവ്വിധം സമൂഹമധ്യ പരസ്യമായി പ്രസംഗിക്കുമ്പോ, പരസ്യമായി എഴുതിവിടുമ്പോ സമസ്ത കേരള ജംഇയ്യത്തിന് തിരിച്ചു പറഞ്ഞ അരുത്, അങ്ങനെ പറയരുത്. ഇത് പറയണ്ടേ നമ്മൾ?
എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ, നീ നബിന്റെ പേരക്കുട്ടികളായിട്ടൊക്കെ തങ്ങന്മാരാകണമെങ്കിൽ നമ്മളൊക്കെ ആദം നബിന്റെ പേരക്കുട്ടികളാണ്. LK അദ്വാനിയും മോദിയും വാജ്പേയിയും ഒക്കെ ആദം നബിന്റെ പേരക്കുട്ടികളെ പോലൊക്കെ തങ്ങന്മാരാ. കേട്ടോളൂ
എല്ലാവരും അല്ലേ? നമ്മൾ പറയും അയാള് നബി കുടുംബത്തിൽപ്പെട്ട ആളാണ്, തങ്ങളുടെ കുടുംബമാണ് എന്ന് പറയും. നമ്മളൊക്കെ തങ്ങന്മാരാണ്, നമ്മളെല്ലാവരും തങ്ങന്മാരാണ്. ആദം നബിയുടെ മക്കളാണ്. അതിനോളം വലിയ പോരിശ എന്താ? ആദം നബിയുടെ മക്കളാണ് നമുക്കൊക്കെ. അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളാണ്. ഇവിടെയുള്ള ബാലനും ജോസഫും ഏലിയാമ്മയും സാറാമ്മയും കല്യാണി.
ബാലനും ജോസഫും ഏലിയാമ്മയും കല്യാണിയും സാറയും ഒക്കെ ആരാണ്? ആദം നബിന്റെ പേരക്കുട്ടികൾ. അപ്പൊ ബാലൻ തങ്ങള്, ജോസഫ് തങ്ങള്, പിന്നെ
ഇവിടെയുള്ള ബാലനും ജോസഫും ഏലിയാമ്മയും സാറാമ്മയും കല്യാണിക്കുട്ടിയും ആയിഷക്കുട്ടിയും ലാൽകുട്ട അദ്വാനിയും വിനയ് കത്യാറും അശോക സിംഗാളും എല്ലാവരും ആദമിന്റെ മക്കളാണ്. എല്ലാവരും തങ്ങന്മാരാണ്, എല്ലാവരും തങ്ങളുടെ മക്കളാണ്.
കണ്ടല്ലോ, ഇവരൊക്കെ തങ്ങന്മാർ. അപ്പോ പാണക്കാട് തങ്ങന്മാർക്കൊരു പ്രത്യേകതയില്ലെന്ന് പറയാൻ വേണ്ടി പറഞ്ഞു പറഞ്ഞ് പാരക തങ്ങന്മാരായത് LK Advani, Lal Krishna Advani Thangal, Vajpayee Thangal, Sayyid Modiji Thangal. ഞങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഈമാനുള്ള മുഅ്മിനീങ്ങൾക്ക് എങ്ങനെ ഇവരുമായിട്ട് യോജിക്കാൻ കഴിയും? പടച്ചവനെ പേടിയുള്ളവർക്ക്, മുത്തുനബിയോട് മഹബത്തുള്ളവർക്ക് എങ്ങനെ ഈ വിഭാഗമായിട്ട് യോജിക്കാൻ കഴിയും? ഇത് നമ്മൾ പറയുന്നുണ്ടോ? അല്ലാതെ വേറെ എന്ത് പ്രശ്നം? വേറെ പ്രശ്നമില്ല. സമസ്തയെ ലീഗ് കിട്ടുന്ന പ്രശ്നം ഉണ്ടാകാൻ കഴിയില്ലല്ലോ. അതൊക്കെ ചില വഹാബികളുടെ കുതന്ത്രങ്ങൾ മാത്രമാണ്. സമസ്തയും ലീഗും തമ്മിൽ ഒന്ന് തെറ്റണം, രണ്ട് രണ്ടായി പോകണം. എന്നാൽ ആ വിട വരുമ്പോൾ അവിടെ കയറി ഇവരുടെ ആദർശം ചെലവാക്കാം. അതിന് നമ്മൾ നിന്ന് കൊടുക്കരുത്, അതിന് നമ്മൾ നിന്ന് കൊടുക്കരുത്. അത് വഹാബികളുടെ കുതന്ത്രമാണ്. ഈ ഉമ്മത്തിനിടയിൽ അനൈക്യമുണ്ടാക്കി ആ അനൈക്യത്തിന്റെ വിള്ളലുകൾ വരുമ്പോൾ അവിടെ കയറി നിന്നുകൊണ്ട് അവരുടെ ഈ പിഴച്ച ആശയങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാമെന്നുള്ളത്. ഈമാനുള്ള മുഅ്മിനീങ്ങളെ, പടച്ചവനെ പേടിയുള്ളവരെ, പരലോക ചിന്തയുള്ളവരെ, നമ്മളതിൽ പെട്ടുപോകരുത്. നമുക്കൊരു പാരമ്പര്യമുണ്ട്, പൂർവികർ കാണിച്ചെന്ന പാരമ്പര്യം, സഹാബത്ത് കാണിച്ചെന്നത്, താബിയങ്ങൾ കാണിച്ചു തന്ന, തബഉ താബിയങ്ങൾ കാണിച്ചെന്ന, അവിടെ നിങ്ങോട്ട് മഖ്ദൂമി പണ്ഡിതന്മാർ കാണിച്ചെന്ന്, പിൽക്കാലത്ത് വന്ന മഹാരഥന്മാരായ മഹാനായ ബാഫക്കി തങ്ങളും PMSA Pookoya തങ്ങളും റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദും ശൈഖുനാ ശംസുൽ ഉലമയും അവിടെയുള്ള മഹാന്മാർ, അവിടെ നിങ്ങോട്ടുള്ള മഹാന്മാർ കാണിച്ചെന്നൊരു പാരമ്പര്യം, ആ പാരമ്പര്യത്തിലാണ് നമ്മൾ നിൽക്കേണ്ടത്. ഇനി ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ വെറുതെ വിട്ടോ? അവരെയും വെറുതെ വിട്ടില്ല. സമസ്തന്റെ ആലിമ്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞവർ പഠിച്ചവരാണ്, അവരൊക്കെ മുശ്രിക്കുകളാണ്.
എല്ലാവരും മുശ്രിക്ക്. ഇപ്പൊ ആരാ സ്വർഗത്തിലേക്ക് ഉണ്ടാകാം? എന്നാ മുജാഹിദ് സ്വർഗത്തിലേക്ക് പോകും? അതും പോകൂല. കാരണം മുജാഹിദിൽ ഒരു വിഭാഗം ഇപ്പൊ എല്ലാവരും കാഫറാക്കിയാളാ മുജാഹിദ് ബാലുശ്ശേരി. ബാലുശ്ശേരി പ്രസംഗിക്കുന്നത് കേട്ടുള്ളൂ. അദ്ദേഹം പറയാം, ഇപ്പൊ എന്നെ എല്ലാവരും കാഫറാന്ന് പറയാൻ തുടങ്ങി. അദ്ദേഹം കഴിഞ്ഞ റമദാനിലെ വെള്ളിയാഴ്ച ഖുത്ബ പ്രസംഗം, ഖുത്ബയ്ക്കുള്ള പ്രസംഗങ്ങൾ, ആ പ്രസംഗത്തില് അദ്ദേഹം പറയാം, KNMകാർ എന്നെ കുറിച്ച് കാഫർ എന്ന് പറഞ്ഞു, പൊറുക്കൂലട്ടോ പടച്ചം പൊറുക്കൂല. എന്നിട്ട് അള്ള പുറത്തിട്ട പകരം ദുആ. ആരായി പറയുന്നത്? പാണക്കാട് തങ്ങന്മാരൊക്കെ അബൂജഹലിനേക്കാൾ മോശമാണ് പറഞ്ഞ ആളാണ്. തന്നെ കുറിച്ച് ആരോ ഒരാൾ കാഫർ എന്ന് പറഞ്ഞപ്പോ പൊട്ടിക്കരയുന്നു കേട്ടോളൂ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇരിക്കുന്നവരെ, ഞാൻ കഴിഞ്ഞ ദിവസം വേദനിച്ചു പോയി. എന്താ വേദന? എന്റെ മുഖത്ത് നോക്കി ഒരു KNM-കാരൻ, എടാ മുശ്രിക്കേ,
എന്താ ഒരു വേദന? KNMകാരൻ മുഖത്ത് നോക്കി വിളിച്ചു, എടാ മുശ്രിക്കേ. പാണക്കാട് തങ്ങൾ പറഞ്ഞപ്പോ ഇവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ശംസുലമയെ കുറിച്ച് പറഞ്ഞപ്പോ പ്രശ്നം ഉണ്ടായിരുന്നില്ല. മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ച് പച്ചയായി കാഫിർ എന്ന് പറഞ്ഞ അയാളൊക്കെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. KNMകാരൻ മൂപ്പരെ വിളിച്ചിരുന്നത്രേ, എടാ മുശ്രിക്കേ.
കാഫിറേ, കേരളത്തിലെ സമസ്തയെ പോലെ നീ ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് കാഫിറേ എന്ന് KNM-കാര് കെട്ടയിച്ചു വിട്ടവർ വിളിക്കുന്നു.
അബൂജഹലിനെ പോലെയാണ് പാണക്കാട് തങ്ങന്മാർ എന്ന് വിളിച്ചാൾ പറയാണ്. ഇയാളെ കുറിച്ച് എന്ത് പറഞ്ഞു? സമസ്തക്കാരെ പോലെ മുശ്രിക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ സമാധാനിക്കല്ലേ വേണ്ട? സമസ്തക്കാരെന്തായാലും മുശ്രിക്കല്ലോ, സമസ്തക്കാരെന്തായാലും കാഫിറല്ലോ, സമാധാനിക്കല്ലേ വേണ്ടത്? ഇയാൾ ചെയ്ത പണി എന്താ? പാണക്കാട്ട് തങ്ങന്മാർ കേരളത്തിലെ മുസ്ലിമീങ്ങൾ അബൂജഹലിനെ പോലെയാണ്, ഉത്തുബത്തിനെ പോലെയാണ്, ഷൈബത്തിനെ പോലെയാണ്, മക്കയിലെ കൊണ്ട് മുശ്രിക്കുകളെ പോലെയാണ് എന്ന് പ്രസംഗിച്ചാളാ പറയുന്നത്. എന്നെ കുറിച്ച് ഇപ്പൊ അവര് മുശ്രിക്കേ കാഫിറേ എന്ന് വിളിച്ചു പറയട്ടെ.
വിളിക്കുന്നു. നിങ്ങൾ റബ്ബിനെ പേടിച്ചോളി, നിങ്ങൾ റബ്ബിനെ സൂക്ഷിച്ചോളി. ഏതൊരു നാഥന് വേണ്ടി തെരുവിലടി കൊണ്ടുവോ, ഏതൊരു നാഥന്റെ വചനം ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ പ്രഖ്യാപിച്ചുവോ, ഏതൊരു നാഥന് വേണ്ടി തൗഹീദ് പറഞ്ഞുവോ, അവരെ മുശ്രിക്കെന്ന് വിളിക്കാൻ നാണമില്ലാത്ത ഈ റമദാനിന്റെ പരിശുദ്ധത കാത്തു സൂക്ഷിക്കാത്ത നിങ്ങളോട് അള്ള പൊറുത്തു തരട്ടെ.
ഒരൊറ്റ ദുആ. റമദാന്റെ പവിത്രത ഇക്കാലം വരെ 12 മാസം മുശ്രിക്കറിന ആളാ പോയി പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നു. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, അത് അള്ളാഹു നൽകുന്നൊരു ശിക്ഷയാണ്. കാഫർ എന്ന് വിളിച്ചവർക്ക് തിരിച്ചവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുഫ്ർ വിളി ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മർക്കസ് ദഅവയെ കുറിച്ച് ഇയാൾ പറഞ്ഞല്ലോ, ഇയാളെ കുറിച്ച് കുഫ്ർ ആരോപിച്ചു. ഇയാളെന്താ അങ്ങോട്ട് പറഞ്ഞത്? ഇയാളെ ആയത്തൊതിട്ട പറഞ്ഞത് മർക്കസ് ദഅവ മുസ്ലിമീങ്ങളെല്ലാം വമാഹും ബി മുസ്ലിമീൻ എന്ന് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞത്. വമാഹും ബി മുഅ്മിനീൻ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞെന്ന് പറഞ്ഞ ആളാ. കേട്ടോളൂ.
എന്താ അവർ പറയുന്നു? ആര്? ഞങ്ങൾ അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന്. പിന്നെ അതിനുശേഷം അവരിൽ ഒരു വിഭാഗം അതാ, ഉദാഹരണം മർക്കസുദ്ദഅവ.
ഖുർആനിൽ ആയത്ത് ഓതിയിരുന്ന അർത്ഥമൊക്കെ എന്നിട്ട് ഉദാഹരണം ആരാ? മർക്കസുദ്ദഅവ. ആയത്തിൽ അങ്ങനെ ഒരു ഉദാഹരണം ഉണ്ടാവും. എന്നിട്ട് അതേ അർത്ഥം വെക്കണം വിശദീകരിച്ചോളൂ.
നിങ്ങൾ ഞാൻ ഇത് വെറുതെ പറയല്ല, അത് അവരിൽ ഒരു വിഭാഗം അതാ തിരിഞ്ഞു കളയുന്നു. ഫമാ ഉലൈക ബിൽ മുഅ്മിനീൻ, അവർ മുഅ്മിനുകളല്ല. എന്തോലെ പ്രശ്നം? അതല്ല പറയാ വൈദ
എന്ത് ഒരു ഉദാഹരണം പറഞ്ഞാരാ? മർക്കസ് ദേവ. എന്നിട്ട് അള്ള പറഞ്ഞെന്താ? വമാഹും ഉലായിക മുഅ്മിനീൻ, അവർ മുഅ്മിനീങ്ങളല്ല. മർക്കസ് ദേവ മുഅ്മിനീങ്ങളല്ല അള്ള പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആയത്തും അർത്ഥമൊക്കെ? മർക്കസ് ദേവ എന്ന് പറഞ്ഞാൽ മുജാഹിദിന്റെ വേറെ വിഭാഗമാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയണ ഒരു മുസ്ലിമീങ്ങളല്ല. അപ്പൊ മടവൂരി ഭാഗത്തെ കുറിച്ച് മുജാഹിദിന്റെ കേന വിഭാഗം പറയണതോ ഇവരൊരിക്കലും മുസ്ലിമീങ്ങളല്ല. ദാരിഷ് എന്ന് പറയുന്ന അവർ പ്രമുഖനായ പണ്ഡിതൻ KNMന്റെ നേതാവാണ്. അദ്ദേഹം മടവൂർ വിഭാഗത്തെ കുറിച്ചല്ല, ഈ വിസ്പ പ്രസംഗിച്ച ബാലുശ്ശേരിക്കാരെ കുറിച്ച് ഇങ്ങോട്ട് വിസ്ഡം ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണ്. അവരൊരിക്കലും സ്വർഗത്തിന്റെ ആൾക്കാരാകൂല, തൗഹീദിന്റെ ആൾക്കാരല്ല.
അങ്ങനെ അള്ളാഹു ശിർക്കാക്കിയ ഒരു കാര്യം ശിർക്കല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വിധി അവൻ കാഫിറായി തീർന്നു എന്നുള്ളതാണ്. ആരെങ്കിലും ശിർക്ക് ചെയ്യുന്ന ആളുകളെ അവരെ കുഫ്ർ ആരോപിക്കുന്നില്ല. ഔ ശക്ക ഫീ കുഫ്രിഹിം, അല്ലെങ്കിൽ ശിർക്ക് ചെയ്യുന്ന ആളുകളുടെ സത്യനിഷേധപരമായ കാര്യങ്ങളെ തൊട്ട് ആശങ്കയിലായി. ഔ സ്വഹഹ മദ്ഹബഹും, അല്ലെങ്കിൽ അവരുടെ നിലപാടുകളെ അവരുടെ അഭിപ്രായങ്ങളെ സ്വഹീഹായി സ്വീകരിച്ചു ശരിയായി കണ്ടാൽ കഫറ, അവൻ കാഫിറായി, അവൻ കാഫിറായി. ഈ വിഷയത്തിന്റെ പര്യവസാനം എങ്ങനെയായിരിക്കുമെന്നറിയുമോ? വിസ്ഡം സഹോദരങ്ങൾ മനസ്സിലാക്കുക. പരലോകത്തേക്ക് നമ്മൾ രണ്ട് കൂട്ടരും പ്രവേശിക്കും. ജിന്നുകളോട് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ഗായിബുകളായ ജിന്നുകളോട് സഹായം തേടുന്നത് ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന KNM-കാരനും ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്ന വിസ്ഡംകാരനും അവിടെ ഇതാ പരലോകത്ത് റബ്ബിന്റെ മുമ്പിൽ ഹാജരാകും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അവിടെ ഒരു വിചാരണ നടന്നാൽ, അവിടെ ഒരു വിചാരണ നടന്ന് അള്ളാഹു പറയുകയാണ്, KNM-കാരാ, നീ മനസ്സിലാക്കിയത് തെറ്റാണ്, ജിന്നുകളോടുള്ള ചില സഹായത്തേട്ടം ശിർക്കല്ലാത്തതുണ്ടായി, നിനക്കത് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ വിധി എന്താണ്? നമ്മൾ ഒരു വിഷയത്തെ മസ്അലയിൽ തെറ്റിയവരാണ്, അത് മനസ്സിലാക്കുന്നതിൽ തെറ്റിയവരാണ്. വല്ല അബദ്ധമോ വല്ല പാപമോ നമ്മിൽ സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ തെറ്റുന്നത് വിസ്ഡംകാരനാണെങ്കിൽ അവസ്ഥ എന്താണ്? അള്ളാഹു പറയുന്നു, ഞാൻ ശിർക്കാക്കിയ കാര്യം നീ വസീലത്ത് ശിർക്കെന്ന് പറഞ്ഞ്, എന്ന് പറഞ്ഞാൽ ശിർക്കല്ല എന്ന് നീ പ്രഖ്യാപിച്ച്, എന്തായിരിക്കും വിസ്ഡക്കാരന്റെ ഹുക്മ്? അവന്റെ വിധി എന്തായിരിക്കും? ഞാൻ ശിർക്കാക്കിയ കാര്യം നീ വസീലത്ത് ശിർക്കെന്ന് പറഞ്ഞ്, എന്ന് പറഞ്ഞാൽ ശിർക്കല്ല എന്ന് നീ പ്രഖ്യാപിച്ച്, എന്തായിരിക്കും വിസ്ഡക്കാരന്റെ ഹുക്മ്? അവന്റെ വിധി എന്തായിരിക്കും? അത് ചെറിയ പ്രശ്നമല്ല, കുഫ്ർ മാത്രമായിരിക്കും.
കണ്ടോ, വിസ്ഡം ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നു അവർ കുഫ്ർ മാത്രമായിരിക്കും. ഇപ്പൊ KNM മുജാഹിദിലെ മറുവിഭാഗത്തെ കുറിച്ച് പറയുന്നത് കാഫറാണ്, മറുവിഭാഗം ഇവരെ കുറിച്ച് പറയുന്നത് കാഫറാണ്, രണ്ടുപേരും കൂടി മർക്കസ് ദൈവത്തെ കുറിച്ച് പറയുന്നത് കാഫറാണ്, അവർ ഈ രണ്ട് വിഭാഗത്തെ കുറിച്ച് പറയുന്നത് കാഫറാണ്. ഈ ചുരുക്കത്തിൽ പാര സ്വർഗത്തേക്ക് ഉണ്ടാവുക. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, നമ്മളിതിൽ പെട്ടുപോകരുത്. മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്.
ജമാഅത്ത്, ഇതൊക്കെ ബിദ്അഈ കക്ഷികളാണ്. ഇതിൽപ്പെട്ടു പോകരുത്. ഇവർക്ക് വെള്ളവും വെളിച്ചവും നൽകുന്നവരായിട്ട് നമ്മൾ മാറരുത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇതിനാണ് പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ രൂപീകൃതമായതും അത് തന്നെയാണ് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മറ്റൊന്നും സമസ്ത ഇവിടെ പറയുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ പറയുന്നത് ആ ആശയത്തിലും ആദർശത്തിലും ഉറച്ചു നിൽക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഒത്തുകൂടൽ സ്വാലിഹായ അമലായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, പടച്ചവനു വേണ്ടി പ്രവർത്തിച്ചവർ, ഇതിനുവേണ്ടി സഹായിച്ചവർ എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവരുടെയും നല്ല മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. പ്രയാസങ്ങൾ നീ പരിഹരിക്കണേ അല്ലാ. വിഷമങ്ങൾ നീ ദൂരീകരിക്കണേ അല്ലാ. അള്ളാഹു, ഇതിനുവേണ്ടി ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, സാമ്പത്തികമായി ശാരീരികമായി സഹായിച്ചവരുണ്ട്. അവരൊക്കെ നീ സഹായിക്കണേ റബ്ബേ. അവരുടെയൊക്കെ നല്ല ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങളൊക്കെ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. വിഷമങ്ങളൊക്കെ നീ നീക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, ജീവിക്കൽ ഖൈറാകുന്ന കാലത്തോളം ഇസ്സത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാനും മരണം ഖൈറാകുമ്പോൾ ഈമാനോടെ മരിക്കാനും ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ കബൂലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.